ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒരു ഭർത്താവിനോട് ഭാര്യ ചെയ്യേണ്ടുന്ന എല്ലാ കടമകളും കടപ്പാടുകളും നിറവേറ്റിയ മഹൽ വ്യക്തിത്വമായിരുന്നു മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. സുരലോക സുവർഗത്തിൽ സുഗന്ധ പൂറാണിയാമേ സുന്ദരി മണി ബീവി ഫാത്തിമ റളിയല്ലാഹു അഗമിയിൽ മികൈന്തുള്ളേ സുറുമക്കൻ കനിയാളെ സുരബില സുരറാണി ഫാത്തിമ റളിയല്ലാഹു. ഹസൻ ഹുസൈൻ മുഹസീനും ഉമ്മുൽ കുൻസൈനബം നഞ്ച പൊൻഗണി മാലറുകളെ പ്രസവിത്തോരാ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ജീവിതത്തിൽ ഒരുപാട് സ്നേഹം കൊടുത്ത മഹദിയാണ്. അള്ളാഹുവിന്റെ ഹബീബിനോട് ഒരുപാട് അടുപ്പം കാണിച്ച മഹദിയാണ്. ഉപ്പ എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പയെ എങ്ങനെയാണ് ഒരു മകളെ സ്നേഹിക്കേണ്ടുന്ന എന്ന് പഠിപ്പിച്ചു കൊടുത്ത ജീവിതമുണ്ട് നമ്മുടെ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് പ്രിയപ്പെട്ട ഉപ്പയോട് എങ്ങനെ സ്നേഹിക്കണമെന്നറിയാ. ഉപ്പയെ കാണുമ്പോ ഇന്നത്തെ മക്കൾ എഴുന്നേക്കാറുണ്ടോ? ഇന്നത്തെ പെൺമക്കൾ എഴുന്നേക്കാറുണ്ടോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നോമ്പുകാലമാണ്. നിങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങളുടെ ശരീരം ചുക്കുച്ചുളിഞ്ഞു പോയ വയോവൃദ്ധരായ വയസ്സായ ബാപ്പ കടന്നു വരുമ്പോ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ബാപ്പായ വന്ന് ബഹുമാനിക്കുന്ന പെൺമക്കളും എത്രയാണ്? വീടിന്റെ ഉമ്മറപ്പടിയിൽ, വീടിന്റെ കോലായിൽ പ്രിയപ്പെട്ട പിതാവെന്ന് കടന്നു വന്നിരിക്കുമ്പോ ആ പ്രിയപ്പെട്ട പിതാവിന്റെ അരികത്ത് പോയിട്ട് ബാപ്പാ ഒന്നകത്തേക്കൊന്നിരിക്കുമോ, വീടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നിരിക്കുമോ ബാപ്പാ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട ഉപ്പയെ വീടിന്റെ അരികത്തേക്ക് വിളിച്ചിരുത്തുന്ന എത്ര മക്കളുണ്ട്. ബാപ്പാ കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കണേ ബാപ്പാ, ഒന്ന് കിടക്കണേ ബാപ്പാ എന്ന് പറഞ്ഞിട്ട് ഉപ്പാക്കു മനസ്സ് കൊടുക്കുന്ന മക്കൾ എത്രയാണ്? എന്നാ നിങ്ങൾക്കറിയുമോ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രിയപ്പെട്ട പുന്നാര മകളെ കാണാൻ വീട്ടിലേക്കൊന്ന് കടന്നു വരുമ്പോൾ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ഉപ്പയാണ് വരുന്നത് എന്നറിഞ്ഞാൽ അവിടന്ന് എഴുന്നേൽക്കുകയാണ്. അവിടന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രിയപ്പെട്ട ഉപ്പാന്റെ അരികത്തേക്ക് ഓടിപ്പോവുകയാണ്. മദീനത്തിന്റെ രാജകുമാരനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പ്രിയപ്പെട്ട പുന്നാര മകള് ഓടി വരുന്നത് കാണുമ്പോ അള്ളാന്റെ പ്രവാചകർ അടുത്തേക്ക് സ്പീഡിന് നടക്കുകയാണ്. പുന്നാര മകള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ നെറ്റിത്തടത്തിൽ ചുടുമുത്തം കൊടുത്തിട്ട് അവിടുന്ന് സന്തോഷത്തിന്റെ വർത്തമാനങ്ങൾ ചോദിക്കുമായിരുന്നു. ഇന്ന് ഏതൊരു വീട്ടിലാണ് ഒരു പെൺമക്കളുള്ള വീട്ടിലേക്കൊന്ന് ചെല്ലുന്ന വാപ്പമാര് അള്ളാഹുവേ എന്റെ പൊന്നുമകളാണ് എന്ന് പറഞ്ഞിട്ട് പൊന്നുമകളുടെ നെറ്റിത്തടത്തിൽ പൊന്നുമകളുടെ ഉച്ചിയിൽ ഒരു ഉമ്മ കൊടുക്കുന്നത്. അല്ലാ അല്ലാ പടച്ച റബ്ബേ, റസൂലുള്ളാഹി തങ്ങൾ പുന്നാര മകളുടെ നെറ്റിത്തടത്തിൽ ചുടുമുത്തം കൊടുക്കും, അവിടുന്ന് ഉച്ചിയിൽ മുത്തം കൊടുക്കും. അള്ളാന്റെ ഹബീബ് ചെയ്തൊരു ജോലിയാണ്. നമ്മുടെ പെൺമക്കളുടെ നെറ്റിത്തടത്തിൽ നമ്മൾ ചുടുമുത്തം കൊടുത്തിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു ചര്യയാണല്ലോ അത്, നബി തങ്ങൾ കാണിച്ചതാണല്ലോ അത്. എന്തിനാ ഇത് പറയുന്ന എന്നറിയുമോ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞാൽ ഉപ്പയോട് സ്നേഹമുള്ള മോളാണ്. ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല അവിടുന്ന് കഴുത്തിലേക്ക് ശത്രുക്കൾ വലിച്ചെറിഞ്ഞപ്പോഴും കൊച്ചുകുട്ടിയായിരുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അരികത്ത് പോവുകയാണ്. ഉപ്പാ എന്ന് പറഞ്ഞിട്ട് ഉപ്പാന്റെ കഴുത്തിലുള്ള ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ പുഴുത്തളിഞ്ഞ കുടൽമാല പോലും അവിടുന്ന് വലിച്ചെറിഞ്ഞ പൊന്നുമകളാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ. എന്തിനേറെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തുനിന്ന് വിട പറയുന്നുവെന്നറിയുമ്പോൾ അവിടുന്ന് കരഞ്ഞു പോയല്ലോ. റസൂലുള്ളാഹി തങ്ങള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഫാത്തിമ, ഉപ്പ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. പിന്നീട് അവിടുന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഒരു കാര്യം പറഞ്ഞപ്പോ ഫാത്തിമ ബീവി കരഞ്ഞു പോയി. ഒന്ന് പറഞ്ഞപ്പോ ഫാത്തിമ ബീവി ചിരിച്ചുപോയി. എന്തേ ചോദിക്കുമ്പോഴാണ് അവിടുന്ന് പറയുന്നത്, ആദ്യം ഞാൻ കരഞ്ഞതെന്തിനെന്നറിയുമോ? എന്റെ കരളിന്റെ കഷണമായ, എന്റെ ജീവനായ, എന്റെ തങ്കക്കുടമായ, എന്റെ മനസ്സിന്റെ മുത്തായ, എന്റെ മനസ്സിന്റെ മാണിക്കക്കല്ലായ ലോകത്തിന്റെ മണിമുത്ത് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തുനിന്ന് വിട പറയുന്നു എന്നൊരു വാർത്ത കേട്ടപ്പോൾ അറിയാതെ എന്റെ മനസ്സങ്ങ് പൊട്ടിപ്പോയതാണ്, എന്റെ മനസ്സങ്ങ് പിടഞ്ഞു പോയതാ. പിന്നെ എന്തേ ചിരിച്ചെന്നറിയുമോ? പിന്നെ എന്തേ ചിരിച്ചെന്നറിയുമോ? അൽഹംദുലില്ലാ, ഇവിടന്ന് പിരിഞ്ഞാൽ എന്റെ അരികിലേക്ക് പിന്നെ ആദ്യമായിട്ട് കടന്നു വരുന്നത് എന്റെ പൊന്നുമോള് ഫാത്തിമയാണ്, എന്റെ തങ്കക്കുടമാണ് എന്ന് പറഞ്ഞപ്പോ ചിരിച്ചതാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി. മുസ്തഫ നബി തങ്ങള് പിരിഞ്ഞു പോയി. വല്ലാത്ത സങ്കടത്തിലാണ് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ. പടച്ചവനെ, അവിടുന്ന് പ്രിയപ്പെട്ട ഖദീജ, അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യയായ ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹയിൽ അള്ളാഹു കൊടുത്ത തരുണീമണിയാണ് നമ്മുടെ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ. ലോകത്തിന്റെ മണിമുത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉമ്മമാരുടെയൊക്കെ നേതാവാണ്. നാളെ ആ കരങ്ങൾ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോകാൻ നമ്മളൊക്കെ ആഗ്രഹിക്കണം പെങ്ങളെ. ആ കരങ്ങൾ പിടിച്ച്, ആ തങ്കക്കുടത്തിന്റെ കൈകൾ പിടിച്ച്, കയ്യിൽ പിടിച്ചിട്ട് സ്വർഗത്തിൽ പോകണം. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിച്ചാൽ നിങ്ങളാണ് ഏറ്റവും നല്ല ഭാഗ്യമുള്ളവർ. അതിനുവേണ്ടി പരിശ്രമിക്കണം. നമ്മൾ വിജയിക്കും, 100% നമ്മൾ വിജയിക്കും. ഇല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും. അത്രയും സ്നേഹമുള്ളവരാണ്. വെണ്ണിലാവിൻ മൊത്താണ്, പൊന്നഴകിൻ കുടമാണ്, പൂനിലാവിൻ മൊത്തേ ഫാത്തിമ ഫാത്തിമ. അഴകിന്റെ രാജ്യത്തെ തിങ്കൾ കുടമാണ്, മുത്താറ്റൽ നൂറിന്റെ പൂമകള്, മുത്തഴകിൻ ചേലാണ്, വെണ്ണിലാവിൻ അഴകാണ്, സ്നേഹമുള്ളൊരു പൊന്നേ ഫാത്തിമ ഫാത്തിമ. ലോകത്തിന്റെ മണിമുത്തിന്റെ തങ്കനിലാവാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അവരുടെ വഫാത്തിന്റെ ദിനമല്ലേ? ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് മുത്തുനബി തങ്ങളൊന്ന് പറഞ്ഞു, മോളെ, ഞാൻ പിരിഞ്ഞാൽ പിന്നെ ഈ ഹബീബിന്റെ അരികത്ത് വരുന്നത് എന്റെ തങ്കക്കുടമായ ഫാത്തിമ, എന്റെ പൊന്നുമോളാണ്. അത് കേട്ടപ്പോ ഫാത്തിമ ബീവിക്ക് സന്തോഷമായി, ഫാത്തിമ ബീവിക്ക് ആനന്ദമായി. ഫാത്തിമ ബീവിയുടെ ചുണ്ടുകൾ വിരിഞ്ഞു ചിരിക്കാൻ തുടങ്ങി. എന്നാൽ അവിടെ നിന്ന് പഠിച്ചുകൊള്ളുക സഹോദരങ്ങളെ, അങ്ങനെ അതാ ഒരു വേള അലി, ഞാൻ ചുരുക്കി പറയുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഒരു യാത്ര പോകാൻ ഒരുങ്ങുന്നത് പോലെ അവിടുന്ന് എല്ലാം അടക്കി പതക്കി വെക്കുകയാണ്. ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമ കൊച്ചുമക്കളാ. ആ പ്രിയപ്പെട്ട പൊന്നുമക്കളെ ഉടുപ്പുകളെല്ലാം കഴുകിയിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വെക്കുകയാണ്. അല്ലാഹുവേ, വീടെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുകയാ. സയ്യിദുനാ അലിയൻ കറമഹുല്ലാഹ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രങ്ങളെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വെക്കുകയാണ്. അവിടെ നിന്നതാ പുന്നാര അലിയാർ തങ്ങൾ കടന്നു വരികയാണ്. ഞാൻ ചുരുക്കിയാണ് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നത്. അവിടെ നിന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പടച്ചവനെ വീട്ടിലേക്കൊന്ന് കടന്നു വരുമ്പോ അലിയാർ തങ്ങളെ അരികത്തേക്ക് വിളിക്കുകയാണ്. അലിയേ, അല്ലാഹുവേ, എന്നായാലും നമ്മൾ പോകേണ്ടുന്നവരല്ലേ, എന്നായാലും നമ്മൾ പിരിയേണ്ടുന്നവരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് വർത്തമാനം പറയുകയാണ്. അലിയാർ തങ്ങൾ നോക്കുമ്പോ പൊന്നാര മക്കളെ വസ്ത്രങ്ങളും കൊച്ചുടുപ്പുകളെല്ലാം അടുക്കി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. വീടെല്ലാം പതിവില്ലാതെ എല്ലാം നല്ലതുപോലെ വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. അലിയാർ ചോദിച്ചു, ഫാത്തിമ, ഒരു യാത്രക്കുള്ള ഒരുക്കം പോലെ ഉണ്ടല്ലോ ഫാത്തിമ. ഉടൻ തന്നെ മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്നു, അല്ല അലിയേ, ഒരു യാത്രക്കൊരുങ്ങുകയാണ്, ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. അതെവിടത്തേക്കുള്ള യാത്ര എന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട വന്ദ്യ പിതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികത്തേക്ക് ഞാനൊന്ന് യാത്ര പോവുകയാണ്. മുത്തുനബിന്റെ അരികത്തേക്ക് ഞാനൊന്ന് യാത്ര പോവുകയാണ് എന്നവിടുന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്. പിന്നീട് അലിയാരെ വിളിച്ചിട്ട് പറഞ്ഞു, അലിയേ, ഹസനും ഹുസൈനും കൊച്ചുമക്കളാണ്, ഉമ്മയില്ലാത്ത മക്കളാ. നിങ്ങൾ രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ എന്റെ പൊന്നുമക്കളെ ഉപദ്രവിപ്പിക്കുന്നൊരവസ്ഥ വരുത്തല്ലേ. ഏതൊരുമ്മയുടെ മനസ്സും അങ്ങനെയാണ്, ഏതൊരുമ്മാന്റെ മനസ്സും അങ്ങനെയാ. സ്വന്തം മക്കളെ മറ്റുള്ളവർ, അതിന് സ്വന്തം സഹോദരങ്ങളാണെങ്കിൽ പോലും സ്വന്തം മക്കളെ ആരെങ്കിലും വഴക്കു പറഞ്ഞാൽ, അത് കളിയാക്കിയാൽ, ഒന്ന് കുറ്റപ്പെടുത്തിയാൽ അത് ഒരു ഉമ്മാക്കും സഹിക്കൂല, ഒരു ഉമ്മാക്കും മനസ്സ് വരില്ല. ആരെങ്കിലും പുന്നാര മക്കളെ വന്ന് ഉപദ്രവിച്ചാലോ അവരുടെ മനസ്സ് പിടഞ്ഞു പോകും. ആ ഉമ്മാന്റെ മനസ്സങ്ങ് പൊട്ടിപ്പോകും, ആ ഉമ്മാന്റെ മനസ്സങ്ങ് തകർന്നു പോകുമല്ലോ. എന്നാൽ അവിടുന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അലിയെ വിളിച്ചിട്ട് കണ്ണുനീരോടെ കരങ്ങൾ കവർന്നു പിടിച്ചിട്ട് പറയുന്നു, അലിയേ, എന്റെ പൊന്നുമക്കള് കൊച്ചുമക്കളാണ്, അവര് പാപങ്ങളാണ്, അവര് അള്ളാ കൊച്ചുമക്കള് കളിച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
ഇതിനു മുമ്പ് അന്ന് ഫാത്തിമ ബീവി പറഞ്ഞു, അലിയേ, പൊന്നുമക്കളെ വിളിച്ചിട്ട് വരുമോ? രണ്ടു മക്കളെയും വിളിച്ചു കൊണ്ടുവന്നോ. നല്ലതുപോലെ പൊന്നുമക്കളെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കുളിപ്പിക്കുകയാണ്. ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിപ്പിക്കുകയാണ്. ആ പൊന്നുമക്കളെ അരികത്തേക്ക് വിളിച്ചു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. മാറി മാറി പൊന്നുമക്കളുടെ കവിൾ തടത്തില് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചുടുമുത്തം കൊടുക്കുകയാണ്. അല്ലാഹുവേ, കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് ധാരധാരയായി ഒലിക്കുകയാണ്. മനസ്സ് പൊട്ടുകയാണ്, തേങ്ങി തേങ്ങി കരയുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ പൊന്നുമക്കളുടെ കവിൾത്തടത്തിൽ ചുടുമുത്തം കൊടുത്തിട്ട് മതിയായിട്ടില്ല. അവിടുന്ന് പുന്നാര മക്കളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞ കവിൾത്തടത്തിൽ മൊത്തം കൊടുത്തിട്ട് അലിയിനോട് പറഞ്ഞു, അലിയേ, ഇനി എന്റെ പൊന്നുമക്കൾക്ക് നിങ്ങളാണുള്ളതലിയേ. എന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ നിങ്ങളവിടന്ന് വേദനിപ്പിക്കല്ല അലിയേ, അവരെ കുറ്റപ്പെടുത്തല്ല അലിയേ, അവരെ സങ്കടപ്പെടുത്തല്ല അലിയേ, അവരെ ദുഃഖത്തിലാഴ്ത്തല്ല അലിയേ. എന്റെ പൊന്നുമക്കള് ഉമ്മയില്ലാത്ത മക്കളാണെന്ന് പറഞ്ഞ് മറ്റാരുടെയും മുമ്പിൽ വലിച്ചെറിഞ്ഞിട്ട് അവരെ അടിക്കുന്ന, അവരെ ഉപദ്രവിക്കുന്ന, അവരെ ചീത്ത വിളിക്കുന്ന, അവരെ ആക്ഷേപിക്കുന്ന ഒരവസ്ഥ വരുത്തല്ല അലിയേ. സുബ്ഹാനല്ലാഹ്. അലിയന്റെ കണ്ണു നിറഞ്ഞു, അലിയാരെ കണ്ണങ്ങു നിറഞ്ഞു ഒഴുകി. ഫാത്തിമ ബീവിയെ വാരി പുണർന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഫാത്തിമ, ജീവിച്ചു കൊതി പോലും തീർന്നിട്ടില്ലല്ലോ ഫാത്തിമ, എന്റെ തങ്കക്കുടം പിരിയുകയാണോ? അവിടെ നിതാ കിടക്കുകയാണ് അലിയാര് തങ്ങളരികത്തിരിക്കുകയാണ്. ചുരുക്കിയാണ് പറയുന്നത്. അവിടുന്ന് ഫാത്തിമ ബീവി ചൊല്ലുന്നു, അലിയാര് തങ്ങൾ അല്ലാഹുവേ വിഷമത്തിലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലോകത്തിന്റെ രാജകുമാരന്റെ പൊന്നുമോള് പിരിയുകയാണ്. ഹസനും ഹുസൈനും കൊച്ചുമക്കളാണ് അരികത്തുണ്ടല്ലോ. പ്രിയപ്പെട്ട അലിയാര് തങ്ങൾ അരികത്തുണ്ടല്ലോ. മനസ്സുവേദനയോടെ സങ്കടത്തോടെ വിഷമിച്ചുകൊണ്ട് അലിയാര് തങ്ങൾ ഇരിക്കുകയാണ്. ഫാത്തിമ ബീവിയുടെ ജനാസ കൊണ്ട് പോകാൻ വേണ്ടി ഒരുങ്ങുന്നു. അവിടത്തേക്ക് ചെന്നിട്ട് ഖബറിലേക്ക് അങ്ങ് നോക്കി അലിയാര് തങ്ങള് ഖബറിലോട് പറഞ്ഞു, ഖബറേ, നിന്റെ ഉള്ളിലേക്ക് വരുന്നത് ആരെന്നറിയുമോ? എന്റെ പൊന്ന്, എന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്, അലിയിന്റെ ഭാര്യയാണ്. ഖൈബറിന്റെ കോട്ടവാതിൽ പിടിച്ചുകൊണ്ട് യുദ്ധം ചെയ്ത അലി, ഈ അലിയന്റെ പ്രിയപ്പെട്ടവളാണ്. ഇടുക്കല്ലേ കബറേ. റസൂലുള്ളാഹി തങ്ങൾ താലോലിച്ച് വളർത്തിയ, നെഞ്ചിൽ കയറ്റി വളർത്തിയ പ്രിയപ്പെട്ട പുന്നാര പേരക്കുട്ടികൾ ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമാ, ആ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ പ്രിയപ്പെട്ട ഉപ്പയാണ്. അതുകൊണ്ട് നീ എടുക്കല്ലേ, അല്ലാ പ്രിയപ്പെട്ട ഉമ്മയാണ്, അതുകൊണ്ട് എടുക്കല്ലേ കബറേ. അല്ലാഹുവേ, സങ്കടം സഹിക്കാൻ കഴിയുന്നില്ലല്ലോ. പിന്നീട് അവിടെ നിന്ന് പറഞ്ഞു, കബറേ, ലോകത്തിന്റെ രാജകുമാരന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമയാണ് കബറേ, എടുക്കല്ലേ, സങ്കടപ്പെടുത്തല്ലേ, വിഷമിപ്പിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ കബറിന്റെ അരികത്തേക്ക് ചെന്ന് നിന്നിട്ട് പൊട്ടിക്കരയാ. അവിടുന്ന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ലല്ലോ, വിഷമം സഹിക്കാൻ കഴിയുന്നില്ലല്ലോ, ദുഃഖം സഹിക്കാൻ കഴിയുന്നില്ലല്ലോ. മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കബറിടത്തിലേക്ക് അങ്ങിറക്കി വെക്കുകയാ, മണ്ണിട്ട് മൂടുകയാണ്. പെങ്ങളെ, ഒരു ഭർത്താവ് ഒരു ഭാര്യയുടെ ജനാസ കൊണ്ടുവന്നിട്ട് പള്ളിപ്പറമ്പിൽ കൊണ്ടുവച്ച് അവിടെ നിന്നതാ പിരിയുന്ന രംഗമൊന്നോർക്കാൻ പറ്റുമോ? ഇന്നലെ വരെ കൂടെ വർത്തമാനം പറഞ്ഞിരുന്നവള്, ഇന്നലെ വരെ ഏത് സങ്കടത്തിലും ഏത് ദുഃഖത്തിലും ഏത് പ്രയാസത്തിലും കൂടെ കഴിഞ്ഞിരുന്ന പ്രിയപ്പെട്ടവള്, പുന്നാര മക്കളുടെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാഹുവേ, എവിടെ പോയാലും തിരിച്ചു വരുമ്പോ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി വെച്ച് നമ്മളെ കാത്തിരിക്കുന്നവള്, ആ പെണ്ണിന്റെ മയ്യത്ത് കൊണ്ടുവന്ന് പള്ളിപ്പറമ്പിൽ വെച്ചിട്ട് പിരിയുമ്പോ ഏതൊരു ഭർത്താവിന്റെ മനസ്സും അങ്ങ് പിടയുമല്ലോ. എനിക്കറിയാം സഹോദരങ്ങളെ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ കണ്ണൂർ ജില്ലയിലുള്ള പലരുമുണ്ട്. ഒരു വേള ഇതുപോലെ പ്രഭാഷണത്തിന് കടന്നുപോയി, പടച്ചറബേ, അന്ന് ഭക്ഷണം കഴിച്ചിരുന്ന വീട്ടിലുള്ള ഉപ്പ പറഞ്ഞു, ഉസ്താദേ, നമുക്ക് എന്റെ പ്രിയപ്പെട്ടവളുടെ കബറിന്റെ അരികത്ത് പോണം, കബറിന്റെ അരികത്ത് പോണം. ആ റൂമിലാ ഞങ്ങൾ കിടന്നിരുന്നത്. ഞാൻ ആ റൂമിൽ കയറിയിട്ട് ദിവസങ്ങളായി. അള്ളാഹുവേ, അതിൽ കയറിയാൽ എന്റെ മനസ്സങ്ങ് പിടയുന്നേ, അതുകൊണ്ട് എനിക്ക് കയറാൻ തോന്നുന്നില്ല. അവളെത്ര വയസ്സായവളായാലും നടക്കാൻ കഴിയില്ലെങ്കിലും വടിയിടിച്ചു പിടിച്ചിട്ടാണെങ്കിലും രാത്രിയായ ഞാനൊന്ന് ചുമച്ചാൽ, ഞാനൊന്ന് വല്ലാതെ വെപ്രാളമെടുത്താൽ, വടിയിടിച്ച് പിടിച്ച് അരികത്ത് വന്ന് അടുക്കളയിൽ പോയി വെള്ളമെടുത്തു കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ടവളുടെ കബറുണ്ട്, ഒന്ന് പോകണം നമുക്ക്. ആ ഉപ്പാന്റെ സ്നേഹത്തിന്റെ മുമ്പിൽ ഞങ്ങളൊക്കെ തോറ്റുപോയി. ഞങ്ങൾ ആ കബറിന്റെ അരികത്തേക്ക് ചെല്ലുമ്പോ ആ കബറിന്റെ അരികത്തങ്ങിരിക്കുന്നു.
അള്ളാഹുവേ, ഇരുന്നു കൊണ്ട് കരയുകയാണ്, വല്ലാതെ സങ്കടപ്പെടുകയാണ് ഉസ്താദേ. ഇന്നതാ കബറിന്റെ ഉള്ളിൽ തനിച്ച, ഇന്ന് വരെ നമ്മൾ പിരിഞ്ഞിരുന്നിട്ടേയില്ല എന്നവിടന്ന് പറഞ്ഞു പോയിട്ട് കരയുന്നെങ്കിൽ ഇന്നങ്ങനെയുള്ളവരുണ്ടോ? ഇന്ന് വിഷമിക്കുന്നവരുണ്ടോ? ഇന്ന് വേദനിക്കുന്നവരുണ്ടോ? ഇന്ന് മനസ്സ് പൊട്ടിയിട്ട് കരയുന്നവരുണ്ടോ? അതുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ജീവിതത്തിന്റെ ഉള്ളിൽ കൊണ്ടുവരുന്ന എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, അവരെ നമ്മൾ ജീവിതത്തിന്റെ ഉള്ളിൽ നല്ല നീയത്തോടെ, നല്ല മനസ്സോടെ, നല്ല സന്തോഷത്തോടെ നമ്മളവരെ കൊണ്ടുവന്നാൽ കുടുംബജീവിതത്തിന്റെ മഹാത്മ്യമാണേ, സന്തോഷത്തിന്റെ വീടാണേ, അനുഗ്രഹത്തിന്റെ നിലാവാണേ. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം തരണേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങൾ, ഒരുപാടൊന്നും പറയുന്നില്ല. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ ദിവസം അള്ളാഹു നമ്മളെ മുഴുവനും സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ദാറുസ്സലാമിന്റെ സഹോദരങ്ങളെ സ്വീകരിക്കണേ അല്ലാ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളും വേവലാതികളും സങ്കടങ്ങളും കണ്ണീരുകളെല്ലാം നീ അകറ്റണേ അല്ലാ. പടച്ച റബ്ബേ, ഈമാനിന്റെ മാധുര്യം തരണേ അല്ലാ, സന്തോഷം തരണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ വഴികളിലൂടെ, സന്തോഷത്തിന്റെ വഴികളിലൂടെ കടക്കാൻ നമുക്ക് തൗഫീക്ക് തരണേ അല്ലാ. മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല അല്ലാ, സങ്കടങ്ങൾ തന്നുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല അല്ലാ, ദുഃഖങ്ങൾ തന്നുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല അല്ലാ. പടച്ചവനെ, ഈ പരിശുദ്ധമായ മജ്ലിസിനെ നെഞ്ചകത്തിൽ കൊണ്ടുവരുന്നവര് അല്ലാ, അവരെയെല്ലാം നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, സന്തോഷം നിറച്ചു തരണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് തരണേ റബ്ബേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് തരണേ റബ്ബേ, നിന്റെ നരകം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ, നിന്റെ നരകം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ, നിന്റെ റഹ്മത്ത് തരണേ റബ്ബേ, നിന്റെ മഗ്ഫിറത്ത് തരണേ റബ്ബേ, നിന്റെ യുത്തുക്കും മിനന്നാർ തരണേ അല്ലാ. പടച്ചവനെ, ഇതിലിരുന്നു കൊണ്ട് ആരെല്ലാം എന്തെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറഞ്ഞ് ദുആ കൊണ്ട് മനസ്സിൽ കരുതിയോ അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണം അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وآخر دعوانا الحمد لله.